കാണാൻ ചന്തമുള്ള നാട്, അങ്ങനെയാണ് ഇടുക്കി പലരും കണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വൈദ്യുതി ഉൽപാദനത്തിന് ഏറ്റവും സാധ്യതയുള്ള ഒരു നാട്. പക്ഷെ അതൊന്നുമല്ല, ഏലവും കുരുമുളകും ജാതിയൊക്കെ കയറ്റുമതി ചെയ്യുന്ന മനോഹരമായൊരു നാടും കൂടിയാണ് ഇടുക്കി. പക്ഷെ അതിന്റെ പിന്നാമ്പുറത്ത് കഷ്ടപ്പെടുന്ന കൃഷിക്കാർക്ക് അവരുടെ ഭൂമിക്ക് പട്ടയം കിട്ടിയിട്ടില്ല എന്നുള്ള നഗ്ന സത്യവും കൂടെ നിങ്ങൾ തിരിച്ചറിയണം. വൈകുന്നേരങ്ങളിൽ അങ്ങനെയാണ് ഇടുക്കിയിലെ കവലകളൊക്കെ സജീവമാവും, ചായക്കടകളിൽ പല ചർച്ചകളും ഉരുത്തിരിയും. അങ്ങനെ വന്നിരിക്കുന്ന ചർച്ചകളിൽ നിന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാരെടുത്ത തീരുമാനത്തിൻ പ്രകാരമാണ് ഇന്ന് ഇവിടെ 250-ലധികം ആളുകൾ എത്തിച്ചേർന്നത്. ഇത് പഴയരിക്കണ്ടം ഗ്രാമത്തിന്റെ വിജയം മാത്രമല്ല, ഒരുപക്ഷെ ഇടുക്കിയിലെ കൃഷിക്കാരുടെ വിജയം കൂടിയാണ് ഈ തുടക്കം. ഈ സംഗമവേദിയെ ധന്യമാക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും ഈ സംഗമവേദിയിലേക്ക് സെമിനാർ നടത്തുന്നത് അഡ്വക്കേറ്റ് കെ ജോണി ജോർജാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കാട്ടിലേക്ക് കയറിയവനാണോ മനുഷ്യൻ, അതോ കാട്ടിൽ നിന്ന് ഇറങ്ങിയവനാണോ? ഈ നിയമങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യൻ എവിടെ വേണേലും ജീവിക്കാം, അല്ലേ? ഏത് മൃഗങ്ങളെയും കൊല്ലാം, അല്ലേ? വേട്ടയാടാം. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം. എന്നെ ആക്രമിക്കാൻ വരുന്ന ജീവിയെ പ്രത്യാക്രമണം നടത്താൻ മറ്റേതൊരു ജീവിയെയും പോലെ പുലി കടുവയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ പുലി പ്രത്യാക്രമണം നടത്തത്തില്ലേ? അല്ലെ? കടുവ പ്രത്യാക്രമണം നടത്തത്തില്ലേ? ഇല്ലേ? ശരിയല്ലേ? അപ്പൊ രണ്ട് ജീവികൾ അത് പരസ്പരം ആക്രമിക്കാൻ ശ്രമിച്ചാൽ പ്രത്യാക്രമണത്തിനുള്ള അവകാശം നിയമം മൂലം ഇല്ലാതാക്കിയ ജീവിയാണ് മനുഷ്യൻ. അപ്പോ ഈ മനുഷ്യ ജീവൻ കേരളത്തിൽ മനുഷ്യ ജീവിതം ആരംഭിച്ചത് തീരപ്രദേശത്ത് മാത്രമല്ല. അത് ചരിത്രം നമ്മൾ വായിച്ചു നോക്കുകയേ ചെയ്യരുത്. പത്രം വന്നു കഴിഞ്ഞാൽ ചരമക്കോളവും സ്പോർട്സ് പേജും മാത്രം വായിച്ചിട്ട് മടക്കി വയ്ക്കണം, അല്ലെങ്കിൽ അക്ഷന്തവ്യമായ തെറ്റാണ്. നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്നും ധാരണയും വേണ്ട. അതിന് ശേഷമാണ് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയതെന്നൊരു തെറ്റിദ്ധാരണ വേണ്ട. അപ്പോൾ അടുത്ത ചോദ്യം വരും, മനുഷ്യൻ കാട്ടിലേക്ക് കയറിയവനാണോ കാട്ടിൽ നിന്ന് ഇറങ്ങിയവനാണോ? കൃഷി കൂടുതലായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇടുക്കിയിലേക്ക് ജനങ്ങളെ കുടിയേറ്റം നടത്തിയപ്പോഴുള്ള തിരുവിതാംകൂർ റീജന്റിന്റെ കൽപ്പനയിൽ പറയുന്നു, അവൻ ആവശ്യമായിട്ടുള്ള അരിയും ഭക്ഷണ സാധനങ്ങളും മണ്ണെണ്ണയും കഞ്ചാവും. ഞെട്ടണ്ട, ആ ഉത്തരവിൽ അങ്ങനെ പറയുക. എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് എന്താണ് ലീഗലി ചെയ്തിരുന്ന എല്ലാ കൊടുക്കാൻ കഴിഞ്ഞിരുന്ന എല്ലാ സൗകര്യങ്ങളുണ്ട് മനുഷ്യനെ എവിടേക്ക് കയറ്റി വിട്ടു? മലയോര മേഖലയിലേക്ക് കയറ്റി വിട്ടു. അന്നു മുതൽ അവൻ കൃഷി തുടങ്ങി, അന്നു മുതൽ ഇവിടെ ജീവിക്കാൻ തുടങ്ങി. അതിനുശേഷം എന്തുകൊണ്ടുവന്നു? നിയമങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ എന്റെ ചോദ്യം, കയ്യേറ്റം ഉണ്ടോ ഇല്ലയോ എന്നാ. അപ്പൊ ഇവിടെ താമസിക്കാൻ തുടങ്ങിയ സമയത്ത് ഇല്ലാത്ത നിയമങ്ങൾ കൊണ്ട് പിന്നീട് ഇവിടെ താമസിക്കുന്ന മനുഷ്യരെ കയ്യേറ്റക്കാരാക്കുന്നത് ശരിയാണോ? ആണോ? ആണോ? ശരി. അപ്പൊ നിങ്ങൾ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഉത്തരവാദിത്വമുള്ളത് കൊണ്ടാ തുറന്നു പറയാത്തെ, തുറന്നു പറയാത്തെ. ചരിത്രം തിരിഞ്ഞുകൊത്തും എന്നുള്ള ഭയം കൊണ്ട് ഈ വിഴുപ്പ് ഭാണ്ഡം ചുമക്കാൻ നമ്മളെയും പ്രേരിപ്പിക്കുകയാ. നമ്മളുടെ അവകാശങ്ങളെ പറ്റി ഒന്നും അറിയാതെ, ചന്ദനത്തിന്റെ ഗന്ധമറിയാതെ ചന്ദനം ചുമക്കും ഗർദ്ധപം പോലെ കഴുതയുടെ മുകളിലേക്ക് ചാക്കുകെട്ടിനകത്ത് ചന്ദനം കയറ്റി വെച്ചിട്ട് വീഴുക. ഈ കഴുതയ്ക്കറിയാമോ ഇതിന്റെ മുകളിലിരിക്കുന്നത് എന്താന്ന്? ഇനി അഥവാ ഒന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ, രണ്ട് രാഷ്ട്രീയക്കാർ. ഈ രണ്ട് കൂട്ടർക്ക് നമ്മളുടെ നോട്ടത്തിൽ എന്തുള്ളൂ? അറിവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് കൂട്ടരെയും വളരെയധികം ബഹുമാനിക്കും, വിശ്വസിക്കും. അവർ പറയുന്നത് 100% കണ്ണടച്ച് വിശ്വസിക്കും. അവർ നമുക്ക് വേണ്ടി സംസാരിക്കും എന്ന് നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരിക്കലും യാഥാർത്ഥ്യം മനസ്സിലാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യില്ല, കണ്ണു തുറപ്പിക്കില്ല. ഇപ്പൊ ഇതായി മുമ്പേ വിൻസെന്റ് സാർ പറഞ്ഞ ഈ പുതിയ ഭൂപതിവ് ചട്ടം. ഈ ഭൂപതിവ് ചട്ടം ഇടുക്കി ജില്ലയുടെ മലയോര മേഖലയുടെ മഗ്നാകാർട്ടയാണെന്ന് വരെ പ്രസംഗിക്കുക. എന്നാ ശരി, നമ്മൾ വിളിച്ചു ബാ, നമുക്കൊന്ന് നേരിട്ടിരുന്ന് സംസാരിക്കാം. ഇതെങ്ങനെയാണ് ഇടുക്കി ജില്ലയിലെ കെട്ടിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതെന്ന് നമുക്കൊന്ന് നാട്ടുകാർ കേൾക്കി ഒന്ന് പറയാം. അത് പറ്റില്ല, നിങ്ങൾ അരാഷ്ട്രീയവാദിയാ. ഞാൻ ദീർഘമായി സംസാരിച്ച് സമയം കളയുന്നില്ല. ഇതിൽ അപ്പോൾ 1960-ൽ ഭൂപതിവ് നിയമം ഉണ്ടാക്കിയപ്പോൾ നമ്മളുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന വസ്തുക്കളെ സർക്കാർ കയ്യേറി നിയമം കൊണ്ട് നമുക്കൊന്നും തടയാൻ കഴിഞ്ഞില്ല. ഈ നിയമം ഉണ്ടാക്കിയവർക്കൊക്കെ കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു. പുറകോട്ട് പോയിട്ട് കൈവശത്തിലുള്ള ഭൂമികളെ, ഈ ഗോദവർമ്മൻ തിരുമുൽപ്പാട് എന്ന് പറയുന്ന ഒരു കേസുണ്ട്, അതിനെപ്പറ്റിയൊക്കെ പറയാൻ പോയാൽ അല്പം സമയമെടുക്കും. അതിൽ ഈ വനം എന്ന് പറയുന്നത് നിഘണ്ടു അർത്ഥത്തിൽ വേണം എടുക്കാൻ എന്നുള്ള ഒരു സുപ്രീം കോടതി ഉത്തരവ് വന്നു. അതോടുകൂടി നമ്മുടെയൊക്കെ ഭൂമി എന്താ സർക്കാർ രേഖയിൽ മൂന്നും നാലും തലമുറയായിട്ട് ജീവിക്കുന്ന നമ്മുടെ വസ്തുവിന്റെയൊക്കെ സർക്കാർ രേഖയിലെ സ്റ്റാറ്റസ് എന്താ? എന്താ? വനം. സത്യത്തിൽ വനമാണോ? ആണോ? ഈ വനമെന്ന് പറയുന്ന ഒരു സംജ്ഞ പോലും ഇവിടെ മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയ സമയത്ത് നിയമപരമായി വന്നിട്ടില്ല. ഒന്ന് ആലോചിച്ചോണം. അപ്പോൾ സ്റ്റാറ്റസ് വനം, അതിനെ ഡിക്ഷണറി മീനിങ്ങിൽ എടുത്തോണം എന്നുള്ളതിനെ ഗെറ്റ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ 2023-ൽ കേന്ദ്രം വനനിയമം ഭേദഗതി ചെയ്തത്. അതിനെ സംബന്ധിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ വീണ്ടും ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസിൽ അതിനകത്ത് ആ വനനിയമ ഭേദഗതിയുടെ ഒരു താൽക്കാലിക സ്റ്റേ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞ് പട്ടയം കൊടുക്കരുത് എന്നൊന്നുമല്ല.
93-ലെ ചട്ടം വെച്ച് കൊടുക്കേണ്ടത് JV ആവശ്യമാണ്. 64-ലെ ചട്ടം വെച്ച് JVയുടെ ആവശ്യവുമില്ല. ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട വ്യത്യാസം. 64-ലെ ചട്ടം വെച്ച് പതിച്ചു കൊടുക്കാനായിട്ട് JV എങ്ങും പറയുന്നില്ല. വനഭൂമിയാണോ റവന്യൂ ഭൂമിയാണോ എന്നതിനെ സംബന്ധിച്ചുള്ള ഈ ജോയിന്റ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ റവന്യൂവിന്റെയും ഫോറസ്റ്റിന്റെയും ഉദ്യോഗസ്ഥർ ഒരുമിച്ച് പോയി വെരിഫൈ ചെയ്തിട്ട് ഇതിന്റെ അതിർത്തിയൊക്കെ കറക്റ്റ് ആണോ, കൈവശത്തിലേക്ക് വിട്ടുകൊടുത്തതാണോ എന്നൊക്കെ പരിശോധിച്ചത് 1/1/1977 മുൻപ് കൈവശമുള്ളതാണോ എന്നുള്ളതൊന്ന് പരിശോധിക്കുന്ന ഒരു പ്രോസസ്സ് മാത്രം നടത്തണമെന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് കരുതി 64-ലെ ചട്ടപ്രകാരം ഭൂമി പതിച്ചു കൊടുക്കുന്നതിന് നിലവിൽ യാതൊരു തടസ്സവുമില്ല. പട്ടയം സർക്കാർ ഭൂമി കൊടുക്കുന്നതാണ് പട്ടയം. സമ്മതിച്ചല്ലോ, എല്ലാവരും സമ്മതിച്ചല്ലോ അല്ലേ? സമ്മതിച്ചല്ലോ. സർക്കാർ ഇവിടത്തെ ജനങ്ങൾക്ക് ഭൂമി കൊടുക്കുന്നതാണ് പട്ടയം എന്നുള്ളവരൊന്ന് കൈപൊക്കാമോ? ഇനിയും കൈപൊക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, സ്ക്രീനും വലിച്ചു കീറും, ഇന്നത്തെ നാടകവും ഇവിടെ അവസാനിക്കും. സർക്കാർ ഭൂമി തരുന്നതാണ് പട്ടയം എന്ന് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങള്? സർക്കാർ ഭൂമി തരുന്നോ അതോ നമ്മുടെ കൈവശത്തിലുള്ള ഭൂമികൾക്ക് രേഖ തരുന്നോ? എന്താ തരുന്നത്? എന്താ പട്ടയം? പട്ടയം എന്താണ്? നമ്മളുടെ കൈവശത്തിലുള്ളത് ഭൂമിയായതുകൊണ്ട് ആ ഭൂമിക്കൊരു ടൈറ്റിൽ തരാൻ അധികാരം ഭരിക്കുന്ന ഗവൺമെന്റിനാണ്. അത് മുൻപ് കൊടുത്തിരുന്നത് ഗവൺമെന്റ് ആണോ? ജനാധിപത്യ സംവിധാനത്തിലുള്ള ഗവൺമെന്റ് ആണോ? ആണോ? ഇവിടാണ് നമ്മൾ ഭൂപതിവ് നിയമത്തിന്റെ അപകടത്തെ പറ്റി ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. 1960-ൽ ഭൂപതിവ് നിയമം ഉണ്ടാകുമ്പോൾ അന്നും ഇവിടെ മനുഷ്യരുണ്ട്. 1940-കളിൽ ഇവിടെ മനുഷ്യരുണ്ട്. ഭരണഘടന ഉണ്ടാകുമ്പോൾ ഇവിടെ മനുഷ്യരുണ്ട്. കേരള സംസ്ഥാനം ഉണ്ടാകുമ്പോൾ ഇവിടെ മനുഷ്യരുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ ആദ്യത്തെ ഗവൺമെന്റ് ഉണ്ടാകുമ്പോൾ ഇവിടെ ആരുണ്ട്? ആരുണ്ട്? അവരൊക്കെ എന്നാ ശൂന്യാകാശത്താണ് ജീവിച്ചിരുന്നത്? അപ്പൊ ഈ അറബി വ്യാപാരികൾ ഇന്ത്യയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയിട്ടാ? കേരളത്തിലേക്ക് വന്നത് എന്തിനു വേണ്ടിയിട്ടാ? ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളിൽ വിളയുന്ന കുരുമുളക് വ്യാപാരം അല്ലെങ്കിൽ മലഞ്ചരക്ക് വ്യാപാരത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൊല്ലം തീരപ്രദേശത്ത്, കോഴിക്കോട് തീരപ്രദേശത്ത് വിളയുന്ന ആലപ്പുഴയുടെ തീരപ്രദേശത്ത് എവിടാ ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ വിളയുന്നത്? നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു, ചുമ്മാ ഈ മിണ്ടാതിരിക്കരുത്. വിവരക്കേട് പറഞ്ഞാൽ പറയുന്നത് വിവരക്കേടാണെന്നെങ്കിലും തിരിച്ചു. ആലപ്പുഴയുടെ തീരപ്രദേശത്താണ് കുരുമുളക് വിളഞ്ഞുകൊണ്ടിരുന്നത് ആണോ? അപ്പൊ 15-ാം നൂറ്റാണ്ടിൽ സുഗന്ധവ്യഞ്ജനം വ്യാപാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിദേശ ശക്തികൾ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് കപ്പൽ കയറി ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഈ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ വിളഞ്ഞിരുന്നത് എവിടെയാ? മലപ്രദേശ.
പറഞ്ഞ മനസ്സിലായില്ലേ? അത്രയെങ്കിലും ഒരു ആർജവം ആകാശം ഇടി വേണം, ഇടിയട്ടെന്നേ. 53 വർഷമായിട്ട് നമ്മൾ ജീവിച്ചു വരുന്ന ഭൂമിക്ക് ഒരു ടൈറ്റിൽ തരാൻ നമ്മുടെ സംവിധാനത്തിനാകുന്നില്ല എങ്കിലും നമ്മൾ ഇതിനെ വളരെ അന്ധമായിട്ട് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇതിനെ അങ്ങ് ഭയക്കുകയാണ്. എന്തിനെ? ഭരണ സംവിധാനത്തെ ഭയന്ന് ജീവിക്കുകയാ. ഇറക്കിവിടിയിലുണ്ടായാലോ, നമ്മൾ അനുഭവിച്ചു വരുന്ന ഭൂമി നമ്മൾക്ക് ലഭിക്കാതെ വന്നാലോ, നമ്മളെ ഇറക്കി വിട്ടാലോ, നമുക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചാലോ. 53 വർഷമായി ഒരു പരിപാടിയുണ്ട്. ഈ റീബിൽഡ് കേരള പദ്ധതി പ്രകാരം 5 സെന്റ് മുതൽ 5 ഏക്കർ വരെയുള്ള ഭൂമികൾ ഏറ്റെടുത്തിട്ട് ഇത് വന്യമൃഗശല്യം കുറയ്ക്കാനാണെന്നാ പറയുന്നത്. ഇത് ഏറ്റെടുത്തിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് വിട്ടുകൊടുക്കുന്നതോടുകൂടി ആ ഭൂമിയുടെ ടൈറ്റിൽ എന്തായി? എന്തായി? വനമായി. പിന്നീട് സംസ്ഥാനത്തിന് ആ ഭൂമിയിൽ അധികാരമുണ്ടോ? അപ്പൊ സംസ്ഥാനം ഭൂമി ഏറ്റെടുത്ത് ആർക്കൊണ്ട് കൊടുക്കുക? കേന്ദ്രത്തിന്റെ കസ്റ്റഡിയിലേക്ക് കൊടുക്കുക. ഒരു കാര്യം ആലോചിച്ചോണം, ലോകത്തുള്ള ഒരു രാജ്യങ്ങളും കൃഷിഭൂമികളുടെ അളവ് കുറയാൻ സമ്മതിക്കില്ല. ഇവിടെ നമ്മളെല്ലാം മനസ്സിലാക്കി വെക്കേണ്ട കാര്യമുണ്ട്. ഇന്ത്യയുടെ വിസ്തൃതിയുടെ 1.18% മാത്രം വിസ്തൃതിയുള്ള കേരളത്തിൽ ഇന്ത്യയുടെ വനത്തിന്റെ ദേശീയ ശരാശരി 18% കേരളത്തിൽ അത് 29.65%. വൃക്ഷങ്ങൾ നിൽക്കുന്നതിന്റെ കണക്കെടുത്താൽ ദേശീയ ശരാശരി 22% കേരളത്തിൽ അത് 65%. ഇടുക്കി ജില്ലയിലേക്ക് വരുമ്പോൾ 74%. ഇടുക്കി ജില്ലയിലെ പരിസ്ഥിതിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടോ? ഇവിടെ KK road ഉണ്ടാക്കിയപ്പോൾ ഇവിടെ പൊട്ടിച്ച പാറയുടെ അത്രയും ഇവിടെ വേറെ എവിടെയെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇടുക്കി ജില്ലേന്റെ ഒഴുകി ഇറങ്ങി അങ്ങ് താഴോട്ട് പോയോ? അപ്പൊ എറണാകുളത്ത് ചതുപ്പ് നികത്തി കെട്ടി ഉയർത്തി ഉണ്ടാക്കിയിട്ടുള്ള മണിമാളികകളിൽ ഇരുന്നു കൊണ്ട് അവര് പറയുകയാ, ഇടുക്കി ജില്ലയെ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഞങ്ങളാ. ഞങ്ങളിങ്ങനെ താങ്ങി നിർത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ ഈ ഇടുക്കി ജില്ല ഒലിച്ചിറങ്ങി അങ്ങ് തീരപ്രദേശത്തേക്ക് വന്നേനെ.
അപ്പം നമ്മൾ ഇന്ന് 28/9/2025 ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഇത്രയധികം ആളുകൾ കൂടിയതും പൊതു ആവശ്യമായ പട്ടയം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാലങ്ങളായി മാറി മാറി ഭരിച്ചു വരുന്ന വിവിധ സർക്കാരുകളിൽ നിന്നും ഞാനൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. എനിക്കിന്ന് 47 വയസ്സുണ്ട്. 978 ജനിക്കപ്പെട്ട ആളാണ് ഞാൻ. ഇത്രയും കാലമായിട്ട് ഈ നാട്ടിലെ പട്ടയ ആവശ്യങ്ങൾക്ക് മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ മുഖം തിരിച്ചു നിൽക്കുകയും അവരുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരമായി ആവശ്യപ്പെടുന്നതിന് വേണ്ടി അത്തരം ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും നിരന്തരമായിട്ട് ആവശ്യപ്പെടാനും വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ആദ്യത്തെ ഈ സമിതിയുടെ ആദ്യത്തെ പൊതുപരിപാടിയായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ കൂടിച്ചേർന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലും തുടർന്ന് ഒരു ദിവസം പോലും ഒഴിവാക്കാതെ എല്ലാ ദിവസവും പ്രവർത്തിക്കാൻ തീരുമാനിച്ചുകൊണ്ട് മറ്റ് ഉള്ള എല്ലാ പരിപാടികളും മുടക്കം വരാത്ത തരത്തിൽ എന്നാൽ ഈ സമിതിയുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി തുടർച്ചയായ പരിപാടികൾ തുടർന്നും ഉണ്ടാകും.